Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നന്നായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ്. കുറേ നാളായി ലോങ് വീഡിയോ ചെയ്തിട്ട്, പിന്നെ ഇങ്ങനെ സംസാരിച്ചിട്ട് കുറേ നാളുകളായിട്ടുണ്ട്. മടി ഉണ്ടായിരുന്നു ചെറുതായിട്ട്. ഇങ്ങനെ ലോങ് വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് കുറച്ച് മടി വരും ഓട്ടോമാറ്റിക്കലി. ഷോർട്സ് ആകുമ്പോൾ, ഷോർട്സ് എടുക്കുമ്പോൾ കുറച്ച് സമയം എടുക്കില്ല എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഷോർട്സ് എടുക്കുമ്പോൾ സമയം വരും. ചിലപ്പോൾ 5, 6, 7 മിനിറ്റൊക്കെ ആ വീഡിയോയ്ക്ക് ലെങ്ത്ത് വരും. അത് ഷോർട്ടാക്കി ഷോർട്ടാക്കി എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ലോങ് വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചെടുക്കുമ്പോഴാണ് പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ ഒരേ ലെങ്ത് തന്നെയാണ് എടുത്ത് വരുമ്പോൾ ഉണ്ടാവുന്നത്. പിന്നെ അങ്ങനെ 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 കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ലേറ്റായി പോയി. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പൊക്കെ ആയി തുടങ്ങി. അതുകൊണ്ട് അത്ര പ്രശ്നമില്ല കേട്ടോ, വല്ലാത്തൊരു ബുദ്ധിമുട്ടില്ല. ചൂടാകുമ്പോൾ തന്നെ മെൻ്റലിയും ഭയങ്കര ഡൗൺ ആവണ പോലെ തോന്നാറുണ്ട്. പുറത്തിറങ്ങുമ്പോഴും തിരിച്ചു വരാനുള്ള ബുദ്ധിമുട്ടുകളും കുറേ കാര്യങ്ങൾ ചൂടുള്ളപ്പോൾ ഒരു പ്രശ്നമുണ്ട്. ചൂടെന്ന് പറയുമ്പോൾ പുറത്ത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് മനസ്സിലാവില്ല ചൂടിൻ്റെ ആ ഒരു ഡെപ്ത്. ഇവിടെ വന്നെന്നാലേ മനസ്സിലാവുള്ളൂ ഇവിടുത്തെ ഹ്യൂമിഡിറ്റിയും ഒക്കെ എങ്ങനെയാണെന്നുള്ളത്. ചൂടെന്ന് വെച്ചാൽ ഹ്യൂമിഡിറ്റിയാണ്. നമ്മുടെ മുഖമൊക്കെ പെട്ടെന്ന് ടാൻ അടിക്കും. ടാൻ അടിക്കുന്ന വെച്ചാൽ അത് പോവാനും പാടായിരിക്കും. വല്ലാത്തൊരു എന്താ പറയുക, എന്തോ പുഴുങ്ങിയിരിക്കുന്ന പോലത്തെ ഒരു ഫീലാണ് കേട്ടോ ഇവിടെ ചൂടുണ്ടെങ്കിൽ. അപ്പം ഇപ്പം ഇത്തിരി തണുപ്പായി തുടങ്ങി. തണുപ്പായാലും പെട്ടെന്ന് കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴേക്കും വീണ്ടും ചൂടിലോട്ടാവും. ചൂടാണ് ഇവിടെ കൂടുതലെന്ന് തോന്നുന്നു. തണുപ്പ് അധികം ഇല്ല. തണുപ്പാവാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കും. എന്താ പുറത്തോട്ട് പോകാനും എല്ലാത്തിനും വേണ്ടിയിട്ട്. പിന്നെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കുറേ ആൾക്കാർ വരും തണുപ്പാവുമ്പോൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ഒന്നുകൂടി welcome back to my YouTube channel. അപ്പോൾ ഞാനേ ചീര വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നാളികേരൊക്കെ ഇട്ടിട്ട്. എൻ്റെ വീട്ടിലൊക്കെ പണ്ട് എപ്പോഴും ചീര പറമ്പിലൊക്കെ ഉണ്ടാവാറുണ്ട്. മിക്കവരുടെ വീട്ടിലുണ്ടാവാറുണ്ടല്ലോ. ഇവിടെ നമ്മൾ ഒരു കെട്ടല്ലെങ്കിൽ രണ്ട് കെട്ടാണ് ചീര വാങ്ങിക്കുക. ഇപ്രാവശ്യം ഒരു കെട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. രണ്ട് കെട്ടാകുമ്പോൾ അത്രയും അരിയണല്ലോ എന്നുള്ളൊരു മടി ഉണ്ടാവും. പക്ഷെ ചീര കൂട്ടി ചോറ് കഴിക്കാൻ നല്ല രസമാണല്ലോ. ചീര രണ്ട് തരത്തിൽ ഞാൻ ഉണ്ടാക്കും. ഒന്ന് ജസ്റ്റ് ഉള്ളിയും ചെറുള്ളിയും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചതച്ച് അതിൽ കുത്തുമുളകില്ലേ, ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ട് നാളികേരം ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കും. പിന്നെ മിക്സിയിൽ സെപ്പറേറ്റ് എന്താ പറയുക, മറ്റേ പച്ചമുളകൊക്കെ ചതച്ച് അത് കടുകൊക്കെ പൊട്ടിച്ചിട്ട്, അത് അമ്മ പറഞ്ഞ രീതിയാണ് കേട്ടോ അതുണ്ടാക്കും. പക്ഷെ ഇപ്പം ഇന്നുണ്ടാക്കാൻ പോകുന്ന സിമ്പിളായിട്ട് നമുക്ക് മിക്സി ഒന്നും എടുക്കണ്ട, അരക്കൊന്നും വേണ്ട, ജസ്റ്റ് നമ്മുടെ എന്താ പറയുക ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ടാണ് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത് സിമ്പിളായിട്ട്. പിന്നെ രാവിലെ എന്തായിരുന്നു, ഇന്ന് രാവിലെ എന്തായിരുന്നു? ഇന്ന് രാവിലെ പുട്ടും ചെറുപയറായിരുന്നു. ചെറുപയർ ഇന്നലെ ഉണ്ടാക്കി വെച്ചാണ് കേട്ടോ. തലേദിവസേ ആക്കി വെക്കും മിക്ക ദിവസങ്ങളിലും ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ചീര അരിയാനായിട്ട് പോവാം.
Emotional detachment. Detachment എന്ന് പറഞ്ഞ വേർഡിനെ കുറിച്ച് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിനേക്കാൾ കൂടുതൽ നമ്മൾ കേട്ടിട്ടുള്ളത് അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞ വേർഡിനെ കുറിച്ചാണ്, അല്ലേ? നമുക്ക് നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പഠിപ്പിക്കുക അല്ലെങ്കിൽ പഠിക്കുക, ഇതാണ് ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ്. പലരിലും നമ്മൾ ഭയങ്കരമായിട്ട് ഇമോഷണലി അറ്റാച്ച്ഡ് ആവാറുണ്ട്. പല സാഹചര്യങ്ങളിലും നമ്മൾ അറ്റാച്ച്ഡ് ആവാറുണ്ട്. കൂടുതലും ഈ പറഞ്ഞ പോലെ വ്യക്തികളോടാണ് അടുപ്പം നമുക്ക് തോന്നാറ്. പൊതുവേ എല്ലാവർക്കും അറ്റാച്ച്മെൻറ്റ് തോന്നാറ് ഭയങ്കരമായിട്ട് വ്യക്തികളോടായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തികളോട് എനിക്ക് അറ്റാച്ച്മെൻറ്റൊക്കെ തോന്നാറുണ്ടെങ്കിലും ചില സിറ്റുവേഷൻസിനോട് എനിക്ക് അറ്റാച്ച്മെൻറ്റ് തോന്നാറുണ്ട്. ഭയങ്കരമായിട്ട് ഞാൻ ഇമോഷണലി കണക്റ്റ് ആവും ആ സാഹചര്യങ്ങളോട്. അതിനെ വിട്ടു പോകാനായിട്ട് എനിക്ക് തീരെ പറ്റണമെന്നില്ല ചില സമയത്ത്. ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കംഫർട്ട് സോണിനെ കുറിച്ച്. ഇപ്പം എൻ്റെ ഹോസ്റ്റലിലെ എൻ്റെ റൂം, അതുപോലെ ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്ന ഈ റൂം, ഞാൻ വീട്ടിലുള്ളപ്പോൾ എൻ്റെ അവിടുത്തെ റൂം ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ മിസ് ചെയ്യുന്ന പല കാര്യങ്ങളും അവിടെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ അതൊക്കെയായിട്ട് ഇമോഷണലി നല്ല അറ്റാച്ച്ഡ് ആണ് കേട്ടോ.
ഒരു ബന്ധമില്ലാതെ
സംസാരിക്കേണ്ട, ഇനി നമുക്ക് കറക്റ്റ് പോയിന്റിലോട്ട് വരാം. ചില കാര്യങ്ങളിൽ നമുക്ക് കൺട്രോൾ കിട്ടില്ല, ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പക്ഷേ കൺട്രോൾ കിട്ടണം, അല്ലെങ്കിൽ നമ്മുടെ ഹാപ്പിനെസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ പീസിനെ അത് എഫക്റ്റ് ചെയ്യും. പിന്നെ ഓവർ തിങ്കിങ്ങും കമ്പാരിസണും അത് ഭയങ്കരമായിട്ട് നമുക്കെല്ലാവർക്കും ഉള്ളൊരു കാര്യമല്ലേ. മിക്ക ആൾക്കാർക്കും ഉണ്ട് ഓവർ തിങ്കിങ്. ഇല്ലെന്ന് എത്ര പറഞ്ഞാലും എല്ലാവർക്കും ഓവർ തിങ്കിങ് ഉണ്ട്. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ട്രൂ ഹാപ്പിനെസ് അതൊരിക്കലും ഔട്ട്സൈഡിൽ നിന്നല്ല കിട്ടുന്നത്, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ കിട്ടുന്ന ഹാപ്പിനെസ്സാണ് ശരിക്കുള്ള ഹാപ്പിനെസ്. ഇനി ഈ ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യാനുള്ള കുറച്ച് പോയിൻറ്റ്സ് ഞാൻ ഇവിടെ പറയട്ടെ. ആദ്യത്തെ പോയിൻ്റാണ് അവയർനെസ്. ഏത് സിറ്റുവേഷനിലാണോ ടു അറ്റാച്ച്ഡ് ആവുന്നതെന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. പല കാര്യങ്ങളുണ്ടായിരിക്കും, പലരുടെ ലൈഫും പല രീതിയിലായിരിക്കും പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ നമ്മളൊന്ന് അനലൈസ് ചെയ്യുക, ഏത് രീതിയിലാണ് നമ്മൾ കൂടുതൽ അറ്റാച്ച്ഡ് ആയി പോകുന്നത്, അതിനെ ഡിറ്റാച്ച്മെൻറ്റിലേക്ക് കൊണ്ടുവരാം. Next point, let go of control. ഓരോ റിസൾട്ടും നമ്മുടെ കൺട്രോളിലല്ല. നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് തന്നെ എപ്പോഴും കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ബെസ്റ്റ് ചെയ്യുന്നുണ്ട്, ബാക്കിയെല്ലാം യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവം കൊണ്ടു തരട്ടെ എന്ന മൈൻഡ് സെറ്റ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുക. അപ്പോൾ തന്നെ പകുതിയൊക്കെ സമാധാനമാവുമല്ലോ. അടുത്ത പോയിന്റ്, നമ്മളിലോട്ട് തന്നെ ഫോക്കസ് ചെയ്യുക. മെഡിറ്റേഷനും ജേർണലിങ്ങും സെൽഫ് കെയറും ഇതൊക്കെ ഡിറ്റാച്ച്മെൻറ്റ് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് സഹായിക്കും. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാവരുടെയും പറഞ്ഞാണല്ലോ, മെഡിറ്റേഷൻ ജേർണലിങ്ങൊക്കെ. അതൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിൽ എപ്പോഴാണോ കിട്ടുന്നത് ഫ്രീ ടൈം അത് ചെയ്യാനായിട്ട് നോക്കുക. അടുത്തതൊരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് റെസ്പോണ്ട്, don't react. നമ്മൾക്ക് ഓപ്പോസിറ്റുള്ളൊരു വ്യക്തിയുടെ ഇമോഷൻസ് ഒന്നും നമുക്കൊരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റണമെന്നില്ല. അവരേത് രീതിയിലാണോ നമ്മളടുത്ത് ബിഹേവ് ചെയ്യുന്നത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ റിയാക്ഷൻസും നമ്മുടെ ഇമോഷൻസും നമ്മുടെ ബിഹേവിയറൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ഒരുപാട് സാധിക്കും.
ഇത്രയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ റിയൽ ലൈഫ് എക്സാമ്പിളിനെ കുറിച്ച് നമുക്ക് പറഞ്ഞാലോ. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. പക്ഷേ ആ ഒരു ഫ്രണ്ട്ഷിപ്പിലോ അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിലോ ഓവറായിട്ട് നമ്മൾ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. നമ്മളതിൽ ഓവറായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മുടെ ഫ്രണ്ടിൻ്റെ ബിഹേവിയറിൽ നിന്ന്, ഫ്രണ്ട് തന്നെ ആവണമെന്നില്ല കേട്ടോ, അവരുടെ ബിഹേവിയറിൽ നിന്ന് പല ചേഞ്ചസ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളവിടെ ബ്രേക്കാവും, നമ്മുടെ എല്ലാ മൂഡും പോവും, ആകെ തകർന്ന് തരിപ്പണാവും. പിന്നെ കുറച്ച് നാൾ എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്തത്, ഞാൻ തിരിച്ചങ്ങോട്ട് കൊടുക്കുന്നത് ഇങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ, അതെന്താണ്, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചിരിക്കും. അതാണ് പറയുന്നത്, നമ്മൾ തന്നെ ഫോക്കസ് ചെയ്ത് കുറേ കാര്യങ്ങൾ ചെയ്യുക. വെറുതെ നമ്മൾ ഒരാളിൽ ഭയങ്കരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാതെ ഇരിക്കുക മാക്സിമം. Emotionaldetachment എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു ഫീലിംഗ് ഇല്ലാത്ത ഒരാളാവുക എന്നൊന്നുമല്ല. ഒരു ഫീലിംഗും ഇല്ല, എനിക്ക് എന്തായാലും ആരെന്ത് ചെയ്താലും എനിക്കൊരു പ്രശ്നമില്ല, ആരോ എന്തോ ആയിക്കോട്ടെ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കുക എന്നുള്ളതല്ല. നമ്മളുടെ റിയൽ പീസിനെ നമ്മൾ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക. നമ്മളുടെ റിയൽ പീസിനെ മനസ്സിലാക്കാനുള്ളൊരു ദൂരമാണ് ശരിക്കും പറഞ്ഞാൽ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ തന്നെ ഒരുപാട് സ്നേഹിക്കുക. പക്ഷെ എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അവരിൽ നിന്നൊക്കെ ഒരു ഗ്യാപ്പ് ഇട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുക, അല്ലാതെ അവരിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാതെ ഇരിക്കുക. ഒരാൾ നിങ്ങളെ ഇഗ്നോർ ചെയ്തു, ഡിറ്റാച്ച്മെൻറ്റ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് സാഡാവും, ഹേർട്ടാവും, ദേഷ്യം വരും. പക്ഷേ emotionaldetachment build ചെയ്ത് കൊണ്ട് നടക്കുന്ന ഒരാളാണെങ്കിലോ, എനിക്ക് അവൻ്റെ ബിഹേവിയർ അല്ലെങ്കിൽ അവളുടെ ബിഹേവിയറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ഞാൻ എന്നെ തന്നെ കൺട്രോൾ ചെയ്യണം, അതുകൊണ്ട് ഞാൻ ഓക്കെയാണ് എന്നുള്ളൊരു തോന്നൽ വരും. ഇനി ഈ emotionaldetachment maintain ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ്സിനെ കുറിച്ച് പറയാം. ഫസ്റ്റ് വണ്ണാണ് ഫ്രീഡം. ആർക്കും നിങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റില്ല, നിങ്ങളുടെ മൂഡ്സിനെ ചേഞ്ച് ആക്കാനൊന്നും ആർക്കും പറ്റില്ല, ഒരു ഒപ്പീനിയനും പറയാനും ആർക്കും പറ്റില്ല. കാരണം നിങ്ങൾ ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആണ്. ഹെൽത്തി റിലേഷൻഷിപ്പായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. കൂടുതൽ എക്സ്പെക്റ്റേഷനൊക്കെ കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഹാപ്പി ആവുമല്ലോ. അപ്പോൾ ഇതൊരു ബെനിഫിറ്റാണ് കേട്ടോ ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റിൻ്റെ. പീസ് ഓഫ് മൈൻഡ്, ലൈഫിൽ എന്ത് സാഹചര്യം വന്നാലും ഒരു പീസ് അവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ സന്തോഷവും സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണല്ലോ. അടുത്തത് emotionaldetachment ജീവിതത്തിൽ എങ്ങനെ കാണിക്കുന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ റിപ്ലേസ് അല്ലെങ്കിൽ അറ്റൻഷനെ ചേസ് ചെയ്യുന്നില്ല. പിന്നെ മുന്നേ നടന്ന സംഭവങ്ങൾ ഒരിക്കലും വീണ്ടും വീണ്ടും ചിന്തിക്കുന്നില്ല. നിങ്ങൾ ആർഗ്യുമെൻറ്റ്സിൽ നിന്നൊക്കെ പീസ്ഫുള്ളി ആയിട്ട് നടക്കണു. പിന്നെ വേറെ ആൾക്കാരെ ലൈഫിലോട്ട് ഫിക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നില്ല. നിങ്ങൾ എപ്പോൾ കെയർ ചെയ്യണം, എപ്പോൾ let go ചെയ്യണം എന്നൊക്കെ അറിയുന്നു. പിന്നെ മൗനം പാലിക്കുന്നത് ചില സമയത്ത് വേർഡ്സിനേക്കാൾ സ്ട്രെങ്ത്തും അതുപോലെ വേർഡ്സിനേക്കാൾ എന്താ പറയുക, വേർഡ്സിനേക്കാൾ ഒരുപാട് ബലമുള്ളൊരു റെസ്പോൺസായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. അത്രയും അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു വ്യക്തി എന്ന നിലയ്ക്കാണ് കുറച്ചധികമായിട്ട് ഞാൻ മാറി ചിന്തിക്കാൻ തുടങ്ങിയത്. ഞാൻ എന്നെ തന്നെ ഒരുപാട് മാറ്റിയെടുക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ഒന്നും കൂട്ടിക്കോ. പക്ഷേ ഈ വീഡിയോയിലെ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞ ആ ഒരു വേർഡിനെ കുറിച്ചാണല്ലോ ഞാൻ കൂടുതൽ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. ഞാൻ പല രീതിയിലും ഡിറ്റാച്ച്ഡ് ആവാനായിട്ട് പല ആൾക്കാരിൽ നിന്നും പല സാഹചര്യങ്ങളിൽ നിന്നും ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ.
പക്ഷേ ഇപ്പോഴും നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒരു ഇത് കിടക്കും, ഒരു എന്താ എല്ലാവർക്കും ഒരു സോളുണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ക്യാരക്ടറിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ നമ്മളിൽ പണ്ടത്തെ ഞാനല്ല ഇപ്പോഴത്തെ ഞാൻ.
പണ്ടത്തെ
ഇപ്പം എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് ആരെങ്കിലും ഒന്ന് ചെറിയ രീതിയിലൊന്ന് അടുത്ത് കഴിഞ്ഞാൽ തിരിച്ചതിനെ ഇരട്ടി ഞാൻ അടുക്കുന്ന ആളാണ്. പക്ഷേ ഇപ്പം എൻ്റെ അടുത്ത് ആരെങ്കിലും അടുത്താലും ഞാൻ അധികം അങ്ങോട്ട് അടുക്കില്ല. കാരണം ഞാൻ അത്രയും അടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ വ്യക്തി എന്നിൽ നിന്ന് അകന്നു പോകാറുണ്ട്. ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും ഒരു അവരുമായിട്ടുള്ള എന്തെങ്കിലും കോൺവെർസേഷൻ മതി ചിലപ്പോൾ എന്നെ ബാഡാക്കാനോ അല്ലെങ്കിൽ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നാനോ. അപ്പോൾ കുറച്ചധികം സമയം ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ അങ്ങനെ ഒന്നും ചിന്തിക്കാറില്ല. എൻ്റെ കാര്യത്തിലാണ് ഞാൻ കൂടുതൽ ഇൻവോൾവ് ആവുന്നത്. നമ്മൾ നമ്മളെ സ്നേഹിച്ച് നമ്മുടെ കാര്യത്തിൽ കൂടുതൽ ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പേര് നമ്മളിലോട്ട് വരും കേട്ടോ. നമ്മളെ ഒരുപാട് സ്നേഹിക്കാനും നമ്മളെ മനസ്സിലാക്കാനും നമ്മളോട് കാര്യങ്ങൾ ചോദിക്കാനും അറിയാനൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരും. അത് ഇപ്പോൾ ഇത്രയും സ്ട്രോങ് ആയിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇതൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്കൊരുപാട് ചേഞ്ചസ് വന്നതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഡിറ്റാച്ച്മെൻറ്റും അറ്റാച്ച്മെൻറ്റൊക്കെ അവിടെ നിൽക്കട്ടെ. ചീര ഞാൻ വെക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ചീര വെച്ച് കഴിഞ്ഞു. ഇനി ഇന്നലെ ഇട്ടിട്ടുള്ള തുണികളായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെക്കണം. തുണികൾ കറക്റ്റ് സമയത്ത് എടുത്തില്ലെങ്കിൽ പെട്ടെന്ന് പൊടി പിടിക്കും, ഒരു മൺതരിയൊക്കെ പോലെ എനിക്ക് തോന്നും അവിടെ. അപ്പോൾ അതുകൊണ്ട് തുണികൾ കറക്റ്റ് സമയത്ത് എടുത്ത് വെക്കണം. മൺതരി എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് തുണിയുമൊക്കെ മണ്ണ് പറ്റിപ്പിടിച്ച് കിടക്കുന്ന പോലെ വരും കേട്ടോ. അതൊന്നും ഞാൻ നാട്ടിലങ്ങനെ കണ്ടിട്ടില്ല. നാട്ടിൽ അത്രയും നാളുകൾ കിടന്നാൽ മാത്രമല്ലേ അത്രയും പൊടി വരുള്ളൂ. ഇത് കുറച്ച് ദിവസങ്ങളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ വരുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അത് ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ പൊടിക്കാറ്റിൻ്റെ ആയിരിക്കാം. അങ്ങനെ ഇപ്പോൾ ഇവിടെ അത്യാവശ്യം തണുപ്പൊക്കെ വന്നു തുടങ്ങി. തണുപ്പ് വന്നപ്പോൾ കുറച്ച് സന്തോഷവും സമാധാനമൊക്കെ ഉണ്ട്.
ഇനി.
തുണികളൊക്കെ പ്രോപ്പറായിട്ട് മടക്കി വെക്കണം. തുണികൾ എടുത്തിട്ട് അവിടെ വലിച്ചിടാറില്ല ഞാൻ. എപ്പോഴും തുണി എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് മടക്കി വെക്കാറുണ്ട്, അല്ലെങ്കിൽ പിന്നെയും ഇരട്ടിപ്പണിയാണല്ലോ. അതുകൊണ്ട് ഫ്രണ്ടിലെ ഡോറ് എപ്പോഴും തുറക്കില്ല, എപ്പോഴും ബാക്കിലെ ഡോറാണ് തുറക്കാറ്. അപ്പോൾ ഫ്രണ്ടിലെ ഡോറ് ചില സമയത്ത് കുറച്ചധികം വെയിലും ഒരു വെളിച്ചവും വെട്ടമൊക്കെ കിട്ടാൻ വേണ്ടി ഞാൻ രാവിലെ തുറന്നിടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു വീഡിയോയിൽ. അപ്പോൾ രാവിലെ തുറന്നിട്ടിട്ടുണ്ട്. അതിടുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു പൂച്ചയുണ്ട്, ഒരു കറുത്തൊരു പൂച്ചയുണ്ട്. പുള്ളി എവിടെ തുറന്നിട്ടാലും അപ്പോൾ ഓടി വരും, റൂമിലോട്ടൊക്കെ കടക്കും. അപ്പോൾ എനിക്ക് ഇവിടുത്തെ പൂച്ചകളെയൊക്കെ ഭയങ്കര പേടിയാണ്. ഭയങ്കര പേടിയല്ല, മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് എന്താ പറയുക, എനിക്കെന്തോ അവരായിട്ട് അടുക്കാൻ തോന്നാറില്ല, എനിക്കെന്തോ തൊടാനൊക്കെ എന്തോ പോലെ തോന്നാറുണ്ട്. പക്ഷെ നാട്ടിലാണെങ്കിൽ എനിക്ക് കുഴപ്പമുണ്ടാവാറില്ല. ഞാൻ എല്ലാവരായിട്ടും മിങ്കിൾ ചെയ്യാറുണ്ട്. അതായത് ഈ ടൈപ്പ് പെറ്റ്സൊക്കെ ആയിട്ട് എല്ലാവരായിട്ടും മിങ്കിൾ ചെയ്യാറുള്ള ആളാണ് ഞാൻ. പക്ഷെ എനിക്ക് ഇവിടുത്തെ പൂച്ചകളെയൊക്കെ പിടിക്കാനും തൊടാനും ഒക്കെ എനിക്ക് പേടിയാണ്. അപ്പോൾ ഒരു കറുത്ത പൂച്ച എപ്പോഴും വരും. അതുകൊണ്ട് എൻ്റെ പ്രസൻസിൽ മാത്രമേ ഞാൻ തുറന്നിടുള്ളൂ. തുറന്നിട്ടിട്ട് ഞാൻ അവിടെ കുറച്ച് നേരം നിൽക്കും, അല്ലെങ്കിൽ ഈ പൂച്ച അകത്തേക്ക് കയറാറുണ്ട് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എന്നാൽ ശരി, അടുത്ത വീഡിയോയിൽ നമുക്ക് പിന്നെയും കാണാം. ബൈ.